ഞായറാഴ്ച പ്രമാണിച്ചിട്ട് നാലാളും കൂടി വെറുതെ കുത്തിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഒന്ന് കറങ്ങാൻ പോയാലോ എവിടെയെങ്കിലും. അപ്പം ദാ മൂന്ന് റെഡി. മൂന്ന് മാത്രമല്ല, എൻ്റെ രണ്ടും. എവിടെയാ പോവാന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു ഉത്തരവില്ല. എന്നാൽ പിന്നെ എവിടെയെങ്കിലും പോകാന്നുള്ള രീതിയിൽ നാലാളും കൂടി റെഡിയായി ഇറങ്ങി. ആദ്യം വിചാരിച്ച് തലശ്ശേരി പോകാം, കടൽപ്പാലെല്ലാം കണ്ടിട്ട് വരാം, വെറുതെ ഒന്ന് കറങ്ങിയിട്ട് വരാം. അങ്ങനെ നമ്മൾ പിണറായി എത്തിയ സമയത്ത് റൂട്ട് ചെറുതായിട്ടൊന്ന് മാറ്റി. നമ്മൾ നേരെ നെടുമ്പൊയിലേക്ക് പോയി. ആടെ പോയിട്ട് നമ്മളെ palchuram വഴി ഇറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇപ്പം കുറച്ചായിട്ട് നമ്മൾ എങ്ങനെ എവിടെ പോകാൻ നോക്കിയാലും അതങ്ങോട്ടൊരു ശരിയായി വരുന്നില്ല. നമ്മൾ പെരളശ്ശേരി അമ്പലത്തിൽ പോയിട്ട് ആയില്ല ആയതുകൊണ്ട് അങ്ങോട്ട് അടുക്കാൻ പറ്റാത്ത തിരക്കേനു. അതുകൊണ്ട് തന്നെ ഇതും അങ്ങനെ ആയി പോകുന്നൊരു ഡൗട്ട് ഉണ്ടേനു. എന്നാലും വലിയ തിരക്കേടില്ലാണ്ട് പോയിട്ട് വന്നിന്. നെടുമ്പയിലേക്കുള്ള റോഡെല്ലാം പണി നടക്കുന്നതുകൊണ്ട് ക്ലോസ്ഡ് ആണെന്നാണ് എഴുതി വെച്ചിന്. എന്നാലും നമ്മൾ പോയി. പക്ഷേ റോഡ് കുറച്ച് പ്രശ്നമായിരുന്നു. അവർ ജെല്ലിക്കല്ലെല്ലാം ഇട്ടിട്ട് കുറച്ച് വണ്ടി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ പോകുന്ന വഴിക്കെല്ലാം എന്താ നല്ല മഴക്കാറാ, മഴ പണിയാക്കുമെന്നും വിചാരിച്ച്. പക്ഷെ ലാസ്റ്റ് നമ്മൾ എത്തേണ്ടടുത്ത് എത്തി നോക്കുമ്പോൾ നല്ല മഴയായിരുന്നു. നമ്മൾ നല്ല ചിൽ ചിൽ പാട്ടെല്ലാം വെച്ച് നല്ല വൈബാക്കിയിട്ട് പോയി. പോകുന്ന വഴിക്ക് ബാക്കിലിരുന്ന് രണ്ടെണ്ണം വിശക്കുന്ന വിശക്കുന്ന ബൈക്കുന്ന് ബൈക്കുന്നെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനും അതിലൊരെണ്ണം ഈ എത്തി നോക്കുന്നു. നമ്മളെ ഡ്രൈവർ മുതലാളി പിന്നെ വീഡിയോ എടുക്കുന്നത് കണ്ടായിരുന്നു ഡീസൻ്റ് ആയിരുന്നു. പോകുന്ന വഴിയെല്ലാം ഗംഭീരമായിട്ടാ, നല്ല കാടും മലയും എല്ലായിട്ട് കണ്ട നല്ല ഹരിതാഭമായ സ്ഥലം. വീട്ടിൽ നിന്ന് ഇറങ്ങിയ പാടെ നമ്മുടെ കുഞ്ഞി മുതൽ ഉറങ്ങിയോണ്ട് ഓനെ കൊണ്ട് വലിയ അലമ്പൊന്നും ഉണ്ടായിട്ടില്ല. കണ്ടോ ഒച്ചയാക്കുന്നു. നമ്മുടെ നന്ദകരുദ്രാന്ന് ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഓനും വോയിസ് ഓവർ കൊടുക്കുന്നു. പോകുന്ന വഴിക്കുള്ള റോഡിൻ്റെ അവസ്ഥ കണ്ടേ. പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതെല്ലാം മനസ്സിൽ കണ്ടോണ്ട് വേണം പോകാൻ, നമ്മളറിഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മളിതാ ഈ ഒരു വാട്ടർഫോളിൻ്റെ അടുത്തെത്തി. ആടെ അങ്ങ് വണ്ടി വെച്ച് ആടുന്ന് കുറച്ച് നേരം തിരിഞ്ഞ് കളിച്ചിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്തിട്ട് നമ്മൾ നേരെ പാൽച്ചുരത്തിൻ്റെ അങ്ങോട്ടേക്ക് പോയി. ഇതുവഴി പോകാനാവില്ല കേട്ടാ, ഇതുവഴി റോഡ് ക്ലോസാ. എല്ലാവരും ഇവിടെ നമുക്ക് വിശന്നൊരു പരുവായി, ഒരു ചായപ്പീടി പോലും കണ്ടതുമില്ല, ഉള്ളതെല്ലാം പൂട്ടിപ്പോയി. നമ്മൾ palchuram പോകുന്ന വഴി ഒരുപാട് ആ നല്ല മഴേൻ്റെ സമയത്താന്ന് തോന്നുന്നു മണ്ണിടിഞ്ഞിട്ട് പാറയടക്കം വീണിട്ട് ഒരുപാട് എന്താ പറയുക ഡേഞ്ചർ സിറ്റുവേഷൻസ് കണ്ടിന്. കണ്ടിന് മീൻസ് നമ്മൾ പോകുമ്പോൾ മഴ മണ്ണിടിഞ്ഞിനെന്നല്ല, ഓൾറെഡി ഇടിഞ്ഞിട്ട് റോഡിലേക്കെല്ലാം വീണിട്ട് കണ്ടിന്. കണ്ടാ കോട. നമ്മൾ പാൽച്ചുരത്തെത്തി. പാൽച്ചുരത്തെത്തിയല്ല, palchuram കയറി. നമ്മൾ ഏറ്റവും മുകളിലെത്തുമ്പോൾ നല്ല മഴയായിട്ട് പിന്നെ റോഡ് പോലും കാണാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടാ. ഇവിടെയെല്ലാം നല്ല കോടയുണ്ട്, കണ്ടാ മഴ. അങ്ങനെ തിരിച്ച് വരുന്ന വഴിക്ക് ഒരു അടിപൊളി റെസ്റ്റോറൻറ്റിൽ കയറി. ഈ സ്ഥലം ഏതാണെന്നും അറിയില്ല. അടിപൊളി ബീഫും പൊറോട്ടയും ചിക്കനും ലൈമും എല്ലാം കൂടി ഉഷാറായിന്. മഴ കുറച്ച് ചതിച്ചെങ്കിലും ഇവിടുത്തെ ഫുഡ് അടിപൊളിയായിന്. അപ്പോൾ ബൈ ബൈ.